ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഉത്രാടം തിരുനാൾ പമ്പാ ജലോത്സവം ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ വേദിയിൽ സന്നിഹിതനായിട്ടുള്ള അധ്യക്ഷനായിട്ടുള്ള പമ്പ ബോട്ട് ക്ലബിന്റെ working president Shri Victor P Thomas, ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള MLA Shri Thomas K Thomas, ഈ പരിപാടിയുടെ സന്നിഹിതരായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ അജിത് പിഷാരത്ത്, BJPയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ MV Gopakumar, മറ്റ് ജനപ്രതിനിധികൾ, ഇവിടെ എത്തിയിരിക്കുന്ന കുട്ടനാട്ടിലെ കായിക പ്രേമികൾ, ഇതിന്റെ സംഘാടകർ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കുട്ടനാട്ടിനെ ലോകം മുഴുവൻ അറിയുന്നത് ഇത്തരത്തിലുള്ള ജലമേളകളിലൂടെയാണ്. ഒരുപക്ഷെ കേരളത്തെ തന്നെ ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നത് കേരളത്തിൽ നടക്കുന്ന ഈ വള്ളംകളിയും അതിൽ തന്നെ പ്രത്യേകിച്ച് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരവും. ഈ ഒരു ആഘോഷം സാധാരണഗതിയിൽ ഓണക്കാലത്ത് നടക്കുന്ന ഈ ആഘോഷം ഈ തവണ ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഈ ഡിസംബർ മാസത്തിൽ നടക്കുകയാണ്. എങ്കിലും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകനായിട്ടുള്ള ശ്രീ വിക്ടർ പി തോമസ് അടുത്ത വർഷം സെപ്റ്റംബർ 14-ാം തീയതി ഉത്രാടം നാളിൽ തന്നെ ഈ മത്സരം നടക്കുമെന്ന് പ്രഖ്യാപിച്ചത് തീർച്ചയായിട്ടും കേരളത്തിലെത്തുന്ന വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ സഞ്ചരിക്കാൻ, കേരളത്തിൽ എത്തിച്ചേരാൻ ഏറ്റവും സൗകര്യപ്രദമായ സമയം, ആ സമയം ഏതാണ് എന്ന് അന്വേഷിക്കുന്ന മുഴുവൻ ആളുകളും കണ്ടെത്തുന്ന സമയം, ആ സമയം ഓണക്കാലമാണ്. വിനോദസഞ്ചാരം എന്നുള്ളത് നമ്മുടെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കുകയും ഈ വൈവിധ്യങ്ങളുടെ കരുത്തിനെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഉത്സവമായിട്ട് മാറണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇൻക്രെഡിബിൾ ഇന്ത്യ 2 എന്നുള്ള നാമധേയത്തിൽ നമ്മുടെ നാട്ടിലെ വിനോദ സഞ്ചാര മേഖലയ്ക്ക് പുതിയ ഒരു കുതിപ്പ് നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് പങ്കാളിത്തവും ആഘോഷങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയും നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ KC Mammen Mappila ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഉത്രാടം തിരുനാൾ പമ്പാ ജലോത്സവം ഈ ഇൻക്രെഡിബിൾ ഇന്ത്യയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ കണക്കാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഈ ആഘോഷത്തെ കുറെ കൂടി സജീവമായി കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടി വിനോദസഞ്ചാരികളെ ലോകമെമ്പാടുമെന്നും ആഘോഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടികൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നടത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ 14-ാം തീയതിയാണ് അടുത്ത മത്സരം എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സ്ഥിതിയിൽ നമ്മുടെ മുന്നിൽ ഏതാണ്ട് 8-9 മാസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ 9 മാസക്കാലത്തിനിടയിൽ ഈ കേരളത്തെ മുഴുവൻ തന്നെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ ആഘോഷത്തെ ലോകം മുഴുവൻ പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ ആ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി പങ്കാളിത്തം ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ടൂറിസം വകുപ്പ് ഇന്ന് നടത്തുന്ന നിരവധി പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിൽ എല്ലാ എംബസികളുമായും ചേർത്തുകൊണ്ട് എംബസികളുടെ ഭാഗമായി, ഇന്ത്യൻ എംബസികളുടെ ഭാഗമായി ഇന്ത്യയുടെ ടൂറിസം വികസനത്തിന് ഉതകുന്ന വിവിധ ആഘോഷങ്ങൾ, വിവിധ മത്സരങ്ങൾ, ആ മത്സരങ്ങൾ ലോകമെമ്പാടും എത്തിക്കുക എന്നുള്ളതാണ് ടൂറിസം വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പൊ ആ ഒരു പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ഈ ജലോത്സവത്തിന്, പമ്പാ ജലോത്സവത്തിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണയും ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അടുത്ത ഹീറ്റ്സ് തുടങ്ങിക്കഴിഞ്ഞു. ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം അടുത്ത വള്ളങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം.
ബഹുമാന്യരായ ജലോത്സവ പ്രേമികളെ, 65ാമത് KC Mammen Mappila ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്രാടം തിരുനാൾ Neerettupuram പമ്പാ ജലോത്സവം ഔദ്യോഗികമായി കേന്ദ്രമന്ത്രി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുകയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഇങ്ങനെ ഉദ്ഘാടന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് മത്സരം എന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന്.
ഉലകിലേഴും ഓ തകൃതത്തോ തകൃതത്തോ ദീ ദക്കിട താരക നിവൃതൈ എന്ന് പറയുമ്പോൾ കേന്ദ്രമന്ത്രിക്ക് വേണ്ടി നമുക്കൊരു ആർപ്പിടാം. അങ്ങനെ ഒരു മരമാണ് കടൽക്കുത്തും കായൽക്കുത്തുമൊക്കെ കുത്തിക്കൊണ്ട് കടന്നു വരുന്ന ആ മനോഹരമായ ദൃശ്യം ആ കൺകുളിർക്കെ കേന്ദ്രമന്ത്രിയും അദ്ദേഹത്തോടൊപ്പമുള്ളവരുമൊക്കെ വീക്ഷിക്കുന്നതും ഇന്ന് ആരവത്തിന്റെ ആർപ്പുവിളിയുടെ താളമായി മാറുകയാണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന്റെ ഈരടികളിൽ നദോന്നതയുടെ താളം മുറുകി ആ താളത്തില് അയഞ്ഞും മുറുകിയും മുന്നോട്ടും പുറകോട്ടും താളത്തിൽ തുഴഞ്ഞെത്തിയവര് ഇന്ന് വീണ്ടും ഒരു ജലോത്സവത്തില് ആ കുചേലവൃത്തം വഞ്ചിപ്പാട്ടുകളൊക്കെ ഓർത്തുകൊണ്ട് കടന്നു പോകുകയാണ്.
രണ്ടാം ട്രാക്കിലൂടെ Niranam വരികയാണ്. KGAbraham ഇന്റെ നേതൃത്വത്തില്, മനോജ് പത്തുതെങ്ങിന്റെ നേതൃത്വത്തില്, Niranam ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തില് 51.25 നീളം, 51 മണ്ഡലം 85 തുഴച്ചിക്കാർ, 9 നിലക്കാര് 5 നിലക്കാരുമായി കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ ജവഹർ തായങ്കരി കടന്നു വരികയാണ്. അതേ ജോസഫ് മുളത്താനം, അശ്വന്ത് പെരുവൻകാടകം, ക്യാപ്റ്റനായിട്ട് ബെന്നി കാരിച്ചാൽ ജവഹർ ബോട്ട് ക്ലബ് തായങ്കരിയുടെ നേതൃത്വത്തില് ഇതാ ജലജറ്റ് പോലെ ഒന്നും രണ്ടും തമ്മിലുള്ള മത്സരം. നടുവിലെ പറമ്പിലും നിരണവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. രണ്ടിലെ അത് Niranam തന്നെ തുഴപ്പാടുകളുടെ വ്യത്യാസം. അത് KGAbraham, Manoj പത്തുതെങ്ങൾ, അതേ ആവേശത്തിൽ അവരുടെ ആ തോർത്തടിച്ച് കൊടിയടിച്ച് വീശുന്നു, വിട്ടുകൊടുക്കുന്നില്ല. നടുവിലെ പറമ്പിൽ ഇതെന്തൊരു മത്സരം, കലാശക്കൊട്ട് മത്സരം. അത് നിരണവും അത് നടുവിലെ പറമ്പിലും തമ്മിൽ പോരാടുന്നു. നടുവിലെ പറമ്പ് നിരണമാണോ നടുവിലെ പറമ്പാണോ? Niranam തന്നെ തുഴപ്പാടുകളുടെ വ്യത്യാസത്തില് ജലജറ്റ് പോലെ
ക്യാപ്റ്റനായിട്ട്
ബെന്നി കാരിച്ചാൽ ജവഹർ ബോട്ട് ക്ലബ്ബ് തായങ്കരിയുടെ നേതൃത്വത്തിൽ ഇതാ ജലജറ്റ് പോലെ ഒന്നും രണ്ടും തമ്മിലുള്ള മത്സരം. നടുവിലെ പറമ്പിലും നിരണവും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. രണ്ടിലെ അത് Niranam തന്നെ തുഴപ്പാടുകളുടെ വ്യത്യാസം. അത് KGAbraham, Manoj പത്തുതെങ്ങൾ, അതേ ആവേശത്തിൽ അവരുടെ ആ തോർത്തടിച്ച് കൊടിയടിച്ച് വീശുന്നു, വിട്ടുകൊടുക്കുന്നില്ല. ജെസ്സി അലക്സിന് നടുവിലെ പറമ്പിൽ. ഇതെന്തൊരു മത്സരം, കലാശക്കൊട്ട് മത്സരം. അത് നിരണവും അത് നടുവിലെ പറമ്പിലും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. Niranam നടുവിലെ പറമ്പ് പോയട, നിരണമാണോ നടുവിലെ പറമ്പാണോ? Niranam തന്നെ തുഴപ്പാടുകളുടെ വ്യത്യാസത്തിന് ജലജറ്റ് പോലെ മനോജ് പത്തുതെങ്ങിന്റെ ആ ലീഡ്. അതേ അതിന്റെ നേതൃത്വത്തില് ജവഹർ ബോട്ട് ക്ലബ്ബ് തായങ്കരിയുടെ പേരില് അവരും ഫിനിഷിങ്ങിലൂടെ കഥവും 22-ാം തീയതി ആയിരിക്കാം ഇവിടുത്തെ അടുത്ത വർഷത്തെ 2024 മൂലം ജലോത്സവം അരങ്ങേറുക. അതിനുള്ള യുദ്ധത്തിനുള്ള പോർവിളികൾ മുഴക്കിക്കൊണ്ട് മാമൻ മാപ്പിള ഉത്രാടം തിരുനാൾ ജലോത്സവത്തിന്റെ ഈ വലിയ മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. എത്ര സുന്ദരമായ മത്സരമായിരുന്നു, എത്ര മനോഹരമായ മത്സരമായിരുന്നു. ജലോത്സവ ലോകത്തെ അവസാനിക്കുന്നു. അത് നടുവിലെ പറമ്പിലും നിരണവും ജവഹർ തായങ്കരിയും തമ്മിലുള്ള.
ഹരിപ്പാട് പ്രധാന പവലിയനിലേക്ക് മൈക്ക് കൈമാറുകയാണ്. ഇവിടെ മത്സരിച്ച് വിജയിച്ച ചുണ്ടൻ ഒന്നാം സ്ഥാനവും വെട്ട് എ ഗ്രേഡിന്റെ ഒന്നാം സ്ഥാനം മാത്രമേ ഈ പവലിയനിൽ വെച്ച് കൊടുക്കുകയുള്ളൂ. കെ സി മാമൻ മാപ്പിള ട്രോഫിയും ഉത്രാടം തിരുനാൾ നൽകുന്നതായിരിക്കും. ഇപ്പോൾ ഇതിന്റെ ഔദ്യോഗിക ഫലപ്രഖ്യാപനം നൽകുന്നതിന് മുൻപായിട്ട് ഒറ്റവാക്കിൽ ഈ വള്ളംകളിയുടെ വിജയത്തിനായിട്ട് ഇവിടെ എത്തി ഈ വള്ളംകളി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിക്കും വി മുരളീധരൻ അവർക്കും.